ഇവളത് എ സി ഇട്ടിച്ച് പോയിട്ടുണ്ട്. ഒക്കെ എന്താ അറിയണത്? ഒന്ന് പോകുമ്പോൾ ഒന്ന് ഓഫായിക്കൂടെ? ഇപ്രാവശ്യം കണ്ടുവല്ലോ വരുമ്പോൾ അറിയാം വിവരം. അയ്യോ,
അല്ല സനോട്ടങ്ങൾ ഇവിടെ കിടക്കുക.
നീ എന്താ ഇവിടുന്ന് പോകുമ്പോൾ എ സി ഓഫാക്കാഞ്ഞേ?
ആ എന്നോട് മറന്നു പോയതാ.
എന്നോട് മാറുന്നത് കറണ്ടിൻ്റെ ബില്ല് എത്രയാണ് വരിക അറിയാം നിങ്ങൾക്ക്?
അതിനിപ്പോൾ എന്താ, കുറച്ച് നേരമല്ലേ, കുറച്ച് നേരം അയച്ചിട്ട് ഇപ്പോൾ എന്താവാനാ?
അല്ലേ തന്നെ ആൾ പൊരിഞ്ഞ ടൈറ്റിലാ. അന്നപ്പം എൻ്റെ ആവശ്യമെല്ലാം കഴിഞ്ഞാൽ ഒന്ന് ഓഫായിക്കൂടെ?
എന്നിട്ട് നിങ്ങൾ ഇട്ടിക്കുന്നുണ്ടല്ലോ.
അപ്പം ഞാൻ ഇവിടെ ഇല്ലേടോ, ഇല്ലാത്തവരല്ലേ വർക്ക് ചെയ്ച്ച്. ആരോട് പറയാനാ?
ആ ഏട്ടൻ അതൊക്കെ വിട്. പിന്നെ ചേട്ടൻ്റെ കല്യാണത്തിന് ഞാൻ അതിന് മാത്രമില്ല താലി കൊടുക്കണ്ടേ നമുക്ക്?
എന്ത്
താലി കൊടുക്കണ്ടേന്ന്.
താലി കൊടുക്കാനോ?
ആ എന്താ
അപ്പം വില എന്താ ഇറങ്ങും സ്വർണ്ണത്തിന്?
സ്വർണത്തിന് എത്ര വിലയായാലും ചേട്ടൻ്റെ കല്യാണത്തിന് എനിക്ക്
മുമ്പ് കുറച്ച് പൈസ കൊടുക്കടോ, ബാക്കിയൊന്നും കൂട്ടി വാങ്ങിക്കോട്ടെ.
ആ ഒന്നും നടക്കുന്ന കാര്യമില്ല. കുറച്ച് പൈസ കൊടുക്കുന്നു ഏട്ടാ.
താലി അഞ്ച് പവൻ്റെ താലി കണ്ടില്ലേ?
എല്ലാവരും പെങ്ങന്മാരെ താലി കൊടുക്കുക. ഏട്ടൻ ഇങ്ങനെ പറഞ്ഞാൽ മതി, ഞാനാ നാണം കിടുക. ഓന്നേ
നോക്കാം താലി. ഇനി എന്താ പറയുന്നത്? മാമൻ്റെ മോളെ കല്യാണമുണ്ട്, എൻ്റെ അമ്മേൻ്റെ അനിയത്തിൻ്റെ മോളെ കല്യാണമുണ്ട്, ഇവർക്കൊക്കെ പൈസ കൊടുക്കണ്ടേ? കുറച്ച് പൈസ എന്താ കൊടുക്കുക, കുറച്ചല്ല അത്യാവശ്യം മോശമല്ലാണ്ട്. താലി എന്ന് പറഞ്ഞെങ്കിൽ എന്താ പറയുന്നത്? അഞ്ച് പവൻ താലി വാങ്ങാൻ എത്ര പൈസ വേണോ? മൂന്ന് ലക്ഷം ഉറുപ്പ്യ വേണോ? എഴുന്നെടുക്കാനത്?
നിങ്ങൾ മൂന്ന് ലക്ഷം റുപ്യ ആരോട് കടം വാങ്ങിയാലും വേണ്ടിയില്ല, എനിക്ക് അഞ്ച് പവൻ്റെ താലി കൊടുത്തേ പറ്റൂ. ഏട്ടൻ എന്താ പറയുന്നേ?
ആടോ നോക്കിയിട്ട് ചെയ്യാം. എന്താ വെച്ചാൽ
പിന്നെ ഏട്ടാ മൂന്ന് ദിവസത്തേക്ക് ഡ്രസ്സ് എടുക്കണം. പാർട്ടി, കല്യാണം, പിറ്റേന്ന് വിരുന്നുണ്ട്. അപ്പം എന്തായാലും മൂന്ന് നല്ല ഡ്രസ്സ് തന്നെ എടുക്കണം. എപ്പോഴും എടുക്കുന്ന മാതിരി ആപ്പോ ഒപ്പ ഡ്രസ്സൊന്നും ഇട്ട് എനിക്ക്.
ഒക്കത്തിനും പുതിയ ഡ്രസ്സ് എടുക്കാനോ?
ആ പിന്നെ പുതിയ ഡ്രസ്സ് എടുക്കാണ്ട്
അല്ല, ഈ വിഷുവിനല്ലേ രണ്ടെണ്ണം വാങ്ങി, ഇനി അത് എവിടെ കിട്ടിയില്ലല്ലോ. തലേന്നൊക്കെ ആയിട്ടാ മതി.
പിന്നെ മിനിമം ഒരു കുറഞ്ഞത് മൂവായിരം റുപ്യേൻ്റെ ഡ്രസ്സെങ്കിലും എനിക്ക് ഇടണം
എടോ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഡ്രസ്സല്ലേ ഇവിടെ വാങ്ങിക്കൊണ്ട് വെച്ചെങ്കിൽ
ഏട്ടാ. അത് പിന്നെടാ അത് കാണാനൊരു ഭംഗിയുമില്ല. പിന്നെ
എനക്കിത് പറഞ്ഞാൽ ഇത് ഏടുന്ന് കിട്ടാനാന്ന് ഞാൻ ഒറ്റയ്ക്ക് വാങ്ങണ്ടേ?
പിന്നെ നിങ്ങളെല്ലാവരും
ഇല്ലെങ്കിൽ എന്താ പണിക്ക് വേണോ? അതുമില്ല.
എന്താ പറയുക, എനിക്ക് എന്തായാലും ഡ്രസ്സ് വേണം. ഏട്ടൻ എവിടുന്ന് പൈസ കണ്ടുപിടിച്ചാലും വേണ്ടിയില്ല, എനിക്ക് എന്തായാലും മൂന്ന് ദിവസത്തേക്ക് മൂന്ന് ഡ്രസ്സ് വേണം. അതിലൊരു ഇതുമില്ല
ഇവളിത് എന്ത് കണ്ടിട്ടാണെങ്കിലും പറയുന്നത്? എനിക്കറിയില്ല എവിടുന്ന് അതൊക്കെ ഒപ്പിക്കാന്ന്. കുറച്ചൊക്കെ ഓള് മനസ്സിലാക്കണ്ടേ? ആരോട് പറയാനാ? പവർ ബാങ്ക് എടുപ്പായിരിക്കും. ഞാൻ അടുത്ത് വാങ്ങിയതാ, പൊട്ടിച്ചു നോക്ക്, എന്താ അറിയണോക്ക്. രണ്ട് മാസമായില്ല. ഇതെങ്ങനെ പൊട്ടിച്ചാണേക്കും?
ഏട്ടാ.
ഇതെന്താ ഏട്ടത്?
ഇത് പവർ ബാങ്ക് അല്ലേ?
ഇതെങ്ങനെ പൊട്ടിയെന്നാ ചോദിച്ചേ?
ആ അത് ഞാൻ ഇന്ന് രാവിലെ തേക്കുമ്പോൾ പൊട്ടിയതാ. അതിനിപ്പോൾ എന്താ ആകുമ്പോൾ പുതിയ വാങ്ങിച്ചാൽ പോരെ?
ഒരു മാസമായിരിക്കും ഇത് വാങ്ങിയിട്ട്.
ആ ഒരു മാസം ആയാലും ഒരു മാസമൊക്കെ പവർ ബാങ്ക് നിൽക്കുള്ളൂ. അത് സാരില്ല, അതൊക്കെ വിടുങ്ങൾ.
മോളെ
ഞാൻ എന്താ പറയുക, വന്ന് ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടത്തിമ്മക്ക് വേണ്ട ഫാൻസി സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ടൗണിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എനിക്കും കുറച്ച് ഫാൻസി സാധനം എടുക്കണം. അപ്പോൾ ഏട്ടാ കുറച്ച് പൈസ എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തരുമോ?
ഏട്ടനെന്തൊന്നും മിണ്ടാത്തേ?
ഞാൻ അയച്ചു തരാം. എത്ര? അഞ്ഞൂറ് റുപ്യ ഇട്ടാ മതിയെ.
അഞ്ഞൂറോ? അഞ്ഞൂറിന് എന്ത് ഫാൻസി ഇട്ടാനാ?
പിന്നെ എന്ത് തനിക്ക് വേണുള്ളത്?
മിനിമം ഒരു മൂവായിരം നാലായിരം ഉറുപ്പ്യെങ്കിലും അയച്ചു തരണം.
പിന്നെ ഇനി കല്യാണ പെണ്ണല്ലേ, മൂവായിരം റുപ്യ വാങ്ങാൻ
ഏട്ട നിങ്ങളെന്താ പറയുന്നേ? ഒരു ചെറിയ റിങ്ങിന് കൊടുക്കണം നൂറ് റുപ്യ.
പൈസ വേണ്ട വിനോ,
പൈസ വേണ്ട ഇങ്ങനത്തെ ഫംഗ്ഷൻസിലൊക്കെ സാധനം വാങ്ങിക്കണ്ടേ? നിങ്ങൾ പണിക്ക് പോകുന്നത് എന്തിനാ വെറുതെയാ?
നീ പറമ്പത്ത് വാങ്ങിക്കൊണ്ടി.
പിന്നെ പറമ്പത്ത് ചൊട്ടി സാധനം വാങ്ങിക്കാൻ പോവല്ലേ? ടൗണിൽ പോകുമ്പോൾ നല്ല ക്വാളിറ്റി സാധനങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് ടൗണിൽ പോകുമ്പോൾ വാങ്ങിക്കാറുണ്ട്. പിന്നെ ഏട്ടനെ കൊണ്ട് വാങ്ങിപ്പിക്കുന്ന മോശമല്ലേ? എത്ര അഞ്ച് ടൗണിൽ കൊണ്ട് ഇങ്ങനെ വാങ്ങിപ്പിക്കുക? ഓ ഡ്രസ്സൊക്കെ എടുത്തു തന്നല്ലേ? അപ്പോൾ എന്തായാലും എനിക്ക് ഫാൻസി സാധനം എന്തായാലും ഒന്ന് വാങ്ങിക്കണം. ഏട്ടൻ എന്തായാലും ഗൂഗിൾ പേ ചെയ്യട്ടോ പൈസ. ഒരു മൂ ഒരു മൂവായിരം ചെയ്യണം കേട്ടോ.
എത്ര പൈസ?
വേഗം ചെയ്.
ആ മോളെ മൂവായിരം റുപ്യ ഫാൻസി വാങ്ങണോ? എന്തൊരു കഷ്ടം, അവളോടിട്ട് പറഞ്ഞാലും മനസ്സിലാവില്ല. ഇത്ര പൈസ ആണിപ്പോൾ.
എനിക്കെന്താ മോനെ ഒരു വിഷമം?
ഒന്നുമില്ല അച്ഛാ, ഓരോ പൈസേൻ്റെ റോളിങ്ങേ.
എന്താണിപ്പം പൈസേൻ്റെ ഇത്ര റോളിങ് മോനെ?
അതിപ്പോൾ അടുത്ത മാസം ഓളെ ആങ്ങളെൻ്റെ കല്യാണമുണ്ട്. അതിന് അഞ്ച് പവൻ്റെ താലി കൊടുക്കണം പോലെ. പിന്നെ ഓക്ക് ഡ്രസ്സ് എടുക്കുക, പിന്നെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ തന്നെ. ഈ അഞ്ച് പവൻ്റെ താലിയൊക്കെ ഇപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കാനാ? സ്വർണ്ണത്തിനിപ്പം എന്താ വില നിങ്ങൾക്കറിയില്ലേ? എനിക്കറിയില്ല അച്ഛാ ഇവിടുന്ന് അഞ്ച് പവനൊക്കെ ഉണ്ടാക്കാന്നുള്ളത്.
ഇങ്ങനൊക്കെ കടം വാങ്ങി ചെയ്യണ മോനെ? മോൻ്റെ ഉള്ളത് കൊടുത്താൽ പോരെ?
ഓളോട് പറഞ്ഞിട്ട് മനസ്സിലാണ്ടേ, ഓൾ അഞ്ച് പവൻ എന്തായാലും വേണം തന്നെ പറയുന്നത്.
അഞ്ച് പവനൊക്കെ ഇപ്പം കൊടുക്കാൻ കഴിയാ മോനെ? ഇപ്പോഴത്തെ വില എന്താണ്?
അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്. ഇനിയിപ്പോൾ അഞ്ച് പവൻ കൊടുക്കാൻ പറ്റില്ലെങ്കിലേ ഓളെ ഓള് സമാധാനം തരുമോ? നിങ്ങൾക്കറിയില്ല ഓളെ സ്വഭാവം.
ഒന്ന് പറഞ്ഞു നോക്കട്ടെ മോനെ ഓളോട്.
അച്ഛൻ പറഞ്ഞാൽ ഓള് കേൾക്കുന്നു, എനിക്ക് തോന്നില്ലേ? കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ട് തന്നെയാണ് വേണ്ടാ വേണ്ട ഓരോ ചിലവ് ഇങ്ങനെ പറയുന്നത്. നിങ്ങളെന്തായാലും ഒന്ന് പറഞ്ഞു നോക്കി, വലിയ കാര്യമൊന്നുണ്ടെന്ന് തോന്നുന്നില്ല.
എന്ത് ചെയ്യാനാണ്, പൈസക്ക് വേണ്ടി ഈ ചെക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. ഓളത് മനസ്സിലാക്കുന്നില്ലല്ലോ. ഓളോടൊന്ന് പറഞ്ഞു നോക്കാം. ഓനവിടെ പോയി?
ഏട്ടൻ കുളിക്കാൻ പോയി. എന്തേ?
ഇല്ല, ചോദിച്ചതാണ്. വരുന്ന മാസമല്ലേ ആങ്ങളുടെ കല്യാണം?
ആ അച്ഛാ, അടുത്ത മാസം ഏട്ടൻ്റെ കല്യാണം. ഏട്ടനോട് ഞാൻ പറഞ്ഞിക്ക് ഒരു അഞ്ച് പവനെങ്കിലും കൊടുക്കണ്ടേ? അങ്ങനെയല്ലേ പെങ്ങന്മാർ കൊടുക്കുക.
മോളെ, എത്ര പൈസ വേണോ അഞ്ച് പവനൊക്കെ വെച്ചാൽ ഓൻ പൈസ ഇല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുകയാണ്.
അച്ഛാ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? ഒരു അഞ്ച് പവനെങ്കിലും കൊടുക്കണ്ടോന്? ഇല്ലേ മോശമല്ലേ? ഞാനൊരു പെങ്ങളല്ലേ ഉള്ളോന്.
എന്ത് മോശം മോളെ, ഉള്ളത് കൊടുത്താൽ മതി, എന്തിനാ വാശി പിടിക്കുന്ന? മോളെ, ഓൻ അതിനത്രയും വരുമാനമൊന്നുമില്ലല്ലോ. ഓൻ ആ പൈസക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. ഇനി ഓനോട് പറ, ഉള്ളത് കൊടുത്താൽ മതി, എന്നാൽ ഓനോട് സമാധാനമാവും.
ആയിക്കോട്ടെ അച്ഛാ, ഞാൻ പറഞ്ഞോളാം.
ഏട്ടാ, ഓഫീസിൽ പോകാനായോ?
എന്തേനു?
അല്ല ഏട്ടാ.
ചായ എടുത്തില്ല ഇതുവരെ?
ആ, ചായ എടുത്തരാം. ഏട്ടന് ഇനിയിപ്പോൾ അത്രയും പൈസ ഉണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ വേണ്ട ഏട്ടാ, ഏട്ടന് പറ്റുന്ന എന്തെങ്കിലും കൊടുത്താൽ മതി.
എന്താ ഇപ്പം ഇങ്ങനെ തോന്നേ? ഇത്ര നേരം ഞാൻ അഞ്ച് പവൻ തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചല്ലേ?
പക്ഷെ ഞാൻ ചിന്തിച്ചില്ല ഏട്ടാ, അച്ഛൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് കൂടുതൽ കാര്യം മനസ്സിലായത്.
എന്താ പറഞ്ഞേ?
ഏട്ടൻ അത്രക്കും പൈസക്ക് വേണ്ടി ഓടുക എന്നുള്ളത് ഞാൻ ആലോചിച്ചില്ല.
നമ്മൾ കയ്യിൽ നിന്ന് എന്തെങ്കിലും കൊടുക്കാം, നല്ലോണം അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ കൊടുക്കുക. നീ താലി തന്നെ വേണമെന്ന് വാശി പിടിക്കുന്നത് എന്തിനാ? താലിൻ്റെ പൈസ പറ്റെങ്കിലും ഭാഗം കൊടുക്കുക, എന്നിട്ട് ഓല് നോക്കി വാങ്ങിക്കോട്ടെ.
പക്ഷേ ഏട്ടാ, ഞാൻ പിന്നെ എല്ലാവർക്കും അങ്ങനെ ആ പെങ്ങന്മാരല്ലേ താലി കൊടുക്കുക എന്നുള്ളത്.
അതൊക്കെ പണ്ടല്ലേ മിനോ, ഇപ്പോഴത്തെ വില വെച്ച് കൊടുക്കാൻ പറ്റുമോ?
ഇപ്പോഴത്തെ വില അത്രയും അധികമാണെന്നറിയാം, പക്ഷെ ഞാൻ അത്ര ചിന്തിച്ചില്ല ഏട്ടാ. ഏട്ടൻ പൈസക്ക് വേണ്ടി ഇങ്ങനെ എല്ലായിടത്തും ഓടുക എന്നുള്ളത് അച്ഛൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഏട്ടൻ്റെ കയ്യിലുണ്ടാവും എന്നുള്ള പ്രതീക്ഷയായിരുന്നു എനിക്ക്.
എൻ്റെ കയ്യിൽ എവിടെ നിന്നുണ്ടാണ് അത്രയും പൈസയൊക്കെ? എനിക്കറിയില്ലേ? കഴിയുന്ന മാക്സിമം നോക്കാൻ പോകും കേട്ടോ. നിങ്ങൾ ചായ എടുക്ക്, നേരം ചാങ്കി.
വിവാഹം കഴിഞ്ഞിട്ട് ഇതുപോലെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവാം, ചിലവുകൾ ഒരുപാടുണ്ടാവാം. പക്ഷേ അത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാത്രം ചിലവാക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പിന്നീട് വഴിയാധാരമാവേണ്ടി വന്നേക്കാം. അതുകൊണ്ട് ഒരു ഫാമിലിയിലുള്ളവർ പരസ്പരം മനസ്സിലാക്കി പെരുമാറാനും ശ്രമിക്കുക. അല്ലാതെ ഈ വീഡിയോയിലെ ഭാര്യയെ പോലെ സ്വന്തം ഭർത്താവിനെയും ഭർത്താവിൻ്റെ വരുമാനത്തെയും മനസ്സിലാക്കാതെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കുന്നത് മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ signing off, MINU's Talks. Thank you for watching.